രാഹുൽ ഗാന്ധിയുടെ വോട്ടുചോരി ആരോപണത്തെ പിൻപറ്റി അതിൽ ആവേശം കൊണ്ട് രംഗത്തിറങ്ങിയ ഒരു മലയാളം ചാനൽ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അതിരൂക്ഷമായ വിമർശനമാണ് അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശനമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, മേലിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത്, അതിൻ്റെ പരിണിത ഫലം വളരെ മോശമായിരിക്കും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ചാനൽ ഏതാണെന്നറിയണ്ടേ? നിങ്ങളെല്ലാവരും കരുതുന്നത് പോലെ അത് മീഡിയ വൺ ചാനൽ തന്നെയാണ്. ഈ മൗദൂദിയൻ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടേത് എന്ന് കരുതപ്പെടുന്ന ഈ ചാനൽ നമ്മുടെ എസ് I ആറിനെതിരെ അതിരൂക്ഷമായ ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഒക്കെയായിട്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സംപ്രേഷണം നടത്തി വരുന്നത്. അങ്ങനെ ആവേശം മൂത്ത് ഈ രാഹുൽ ഗാന്ധി വോട്ട് ചോരി ആക്ഷേപങ്ങളും ആരോപണങ്ങളുമൊക്കെ പുറത്തുവിട്ട് നിരവധി വ്യാജ പ്രചാരണങ്ങളുമായിട്ട് മുന്നേറുമ്പോൾ അതിൽ ആവേശം പൂണ്ട മീഡിയ വൺ KERALA ത്തിലും എസ് ഐ ആർ നടപ്പാക്കുന്നതിനെതിരെ, എസ് ഐ ആർ ആരംഭിച്ചതിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. നിരവധി കാര്യങ്ങൾ ഈ വാർത്തയിൽ അവർ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉപയോഗിച്ചു. പക്ഷേ ഒരു ചെറിയ പ്രശ്നം പറ്റി. അതാണ് പുലിവാലായതും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വന്നതും. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് നവംബർ നാലിനാണ് ഇവിടെ എസ് ഐ ആർ ആരംഭിച്ചത് എന്ന് നമുക്കറിയാം. അത് KERALA, ബംഗാൾ അടക്കം തമിഴ്നാട് അടക്കം നിരവധി സംസ്ഥാനങ്ങളിൽ, ഒൻപത് സംസ്ഥാനങ്ങളിലും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അഥവാ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണ നടപടികൾ ആരംഭിച്ചത്. ഇത് മൗദൂദി ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം വോട്ടർ പട്ടിക പരിഷ്കരിച്ചാൽ എല്ലാവർക്കും അറിയാം, INDIA യിലേക്ക് നുഴഞ്ഞു കയറിയിരിക്കുന്ന ബംഗ്ലാദേശികളും റോഹിംഗ്യകളും ഇതിൽ നിന്ന് പുറത്താകും എന്ന് ഉറപ്പാണ്. നമ്മുടെ രാജ്യം സ്വതന്ത്രമായി, സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി ആയിരത്തി തൊള്ളായിരത്തി അൻപത് തൊട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഉള്ള കാലയളവിനിടയ്ക്ക് ഒൻപത് തവണ എസ് ഐ ആർ നമ്മുടെ രാജ്യത്ത് നടന്നു. ഈ ബീഹാറിലാണ് ഒന്നാം ഘട്ടമായി എസ് ഐ ആർ നടപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുനിഞ്ഞത്. ഇത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നിശ്ചയിച്ചതും നടപ്പാക്കുന്നതും. സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുകളല്ല ഈ എസ് ഐ ആർ നടപ്പാക്കുന്നത് എന്നാണ് ഒന്നാമതായി പറയാനുള്ളത്.
അങ്ങനെ ബീഹാറിൽ ഒന്നാം ഘട്ടം നടപ്പാക്കാൻ തുനിഞ്ഞപ്പോൾ അതിനെതിരെ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളും ചില എൻ ജി ഒകളും ഒക്കെ സുപ്രീം കോടതിയെ സമീപിച്ചത് നമുക്കറിയാം. വലിയ രീതിയിൽ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടുന്ന നടപടികളാണ് എന്നാണ് അവർ ആരോപിച്ചത്. പക്ഷേ കാര്യത്തോടടുത്തപ്പോൾ കളം മാറുന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്. വോട്ടർ പട്ടികയിൽ നിന്ന് ആരെയും പുറത്താക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിൽ നുഴഞ്ഞു കയറിയിരിക്കുന്ന ആൾക്കാരെ ഇതിലൂടെ പുറത്താക്കാൻ സാധിക്കും, അവരെ കണ്ടെത്തി നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെ അവരെ പുറത്താക്കാൻ സാധിക്കും എന്ന് വ്യക്തമായി. മാത്രമല്ല, അറുപത്താറ് ലക്ഷം പേരെയാണ് ബീഹാറിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയത്. ഈ അറുപത്താറ് ലക്ഷം പേരിൽ മരിച്ചുപോയവരുണ്ട്, ഇരട്ട വോട്ടുകളുണ്ട്, വ്യാജ വോട്ടുകൾ ചേർത്തവരുണ്ട്. അങ്ങനെയുള്ളവരെ എല്ലാം വളരെ കൃത്യമായി കണ്ടെത്തി ഒഴിവാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നേട്ടം. ഉയർന്ന പരാതികളാകട്ടെ രണ്ടേ രണ്ടെണ്ണമാണ്. ഇത് കണ്ട് അത്ഭുതപ്പെട്ട സുപ്രീം കോടതി തന്നെ ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങളിത് രാജ്യം മുഴുവനും നടപ്പാക്കുന്നില്ല? ഇത് രാജ്യം മുഴുവനും നടപ്പാക്കേണ്ട ഒരു പ്രക്രിയയല്ലേ എന്ന് സുപ്രീം കോടതി ആരാഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ കൃത്യമായിട്ട് ഉത്തരം കൊടുത്തു, ഞങ്ങളിത് രാജ്യം മുഴുവനും നടപ്പാക്കുകയാണ്, വരും ദിവസങ്ങളിൽ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൂടെ വ്യാപിപ്പിക്കും, ഇത് ഒന്നാം ഘട്ടം മാത്രമാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിക്ക് മറുപടി നൽകി. തുടർന്ന് സുപ്രീം കോടതി ഹർജിയുമായിട്ട് വന്നവരോട് പറഞ്ഞു, ഇതിനകത്ത് യാതൊരു പിഴവുകളുമില്ല, വളരെ കൃത്യമായിട്ട് വോട്ടുള്ള വോട്ടവകാശമുള്ള ഒരാളിൻ്റെയും വോട്ടവകാശത്തെ നിഷേധിക്കുന്നതല്ല, മറിച്ച് അതിന് സംരക്ഷണം കൊടുക്കുന്നതാണ് S I R എന്ന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, നടപടിക്രമങ്ങളുടെ വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി നിരീക്ഷിച്ചു, വിധി പറഞ്ഞു. അതിനെതിരെയാണ് ഇപ്പോൾ ഈ Keralam ഉൾപ്പെടെയുള്ള, Kerala വും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി അവർ നിയമോപദേശം തേടിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നവംബർ നാലിലെ വാർത്തയിൽ ഗുരുതരമായ പിഴവുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മീഡിയ വൺ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ സംപ്രേഷണം ചെയ്തത്. തുടർന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെതിരെ രംഗത്ത് വന്നത് പ്രസ്താവനയുമായിട്ട്, മുന്നറിയിപ്പുമായിട്ട്. ഒന്നാമത്തെ തെറ്റ്, അവർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കുന്ന എസ് ഐ ആറിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ലോഗോ ചേർത്തു എന്നുള്ളതാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് എസ് ഐ ആറിൽ യാതൊരു പങ്കുമില്ല. കേന്ദ്രത്തിൻ്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിർദ്ദേശാനുസരണം അത് നടപ്പാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പദ്ധതിയോ പരിപാടിയോ അല്ല സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ. അത് ഒന്നാമതായിട്ട് ചൂണ്ടിക്കാണിച്ചു.
രണ്ടാമത്, ഈ S I R രാജ്യവ്യാപകമായിട്ട് നടപ്പാക്കുമ്പോൾ ഇരട്ട വോട്ടുകൾ കണ്ടെത്താൻ കഴിയില്ല എന്നാണ് മീഡിയ വൺ ചാനൽ പറഞ്ഞത്. എന്നാൽ അതിൻ്റെ മറുപടിയായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് അതിനു വേണ്ടുന്ന പ്രോഗ്രാം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുപയോഗിച്ച് ഇരട്ട വോട്ടുകൾ വളരെ കൃത്യമായി കണ്ടെത്തുകയും ഒരാളിൻ്റെ യഥാർത്ഥ വോട്ട് എവിടെയാണോ അവിടെ നിലനിർത്തി മറ്റേ വോട്ട് ഒഴിവാക്കാൻ സാധിക്കുകയും ചെയ്യും എന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി കൊടുക്കുന്നു. എന്ന് മാത്രമല്ല, രണ്ടിടത്ത് ആരെങ്കിലും മനഃപൂർവ്വം വോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താനും അവരെ കണ്ടെത്തി ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കാനും സാധിക്കും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. എന്ന് മാത്രമല്ല, ഡിസംബർ ഒമ്പതിന് കരട് വോട്ടർ പട്ടിക വരുമ്പോൾ പരാതി നൽകാനുള്ള അവസരമുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നത്? ആരെയെങ്കിലും മനഃപൂർവ്വം വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റാൻ സാധിക്കില്ല. ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, വോട്ടവകാശമുള്ള ഒരാളിൻ്റെയെങ്കിലും പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും പരാതിപ്പെടാനുള്ള സാഹചര്യമുണ്ട്, സംവിധാനമുണ്ട്. അവരുടെ വോട്ട് കൂട്ടിച്ചേർക്കുന്നതായിരിക്കും. ഫൈനൽ ലിസ്റ്റ് വരുമ്പോൾ, യഥാർത്ഥ പട്ടിക പുറത്തു വരുമ്പോൾ അവർ തീർച്ചയായിട്ടും അതിൽ ഉൾപ്പെട്ടിരിക്കും. ഇങ്ങനെ എന്തിനാണ് വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നത്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിരൂക്ഷമായ ചോദ്യവും വിമർശനവുമാണ് മീഡിയ വണ്ണിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ആടിനെ പട്ടിയാക്കി വാർത്ത കൊടുക്കുന്നതിൻ്റെ പുറകിലെ ഉദ്ദേശം, അവരുടെ താൽപ്പര്യം ഒക്കെ സംശയാസ്പദമാണ്, ദുരൂഹമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അക്കാര്യവും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ എസ് I ആറിൻ്റെ പ്രവർത്തനങ്ങൾ തടഞ്ഞ് ജെൻസി മോഡലിൽ മാതൃകയിൽ രാജ്യത്ത് കലാപം നടത്താനാണ് ശ്രമം എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് നമ്മുടെ നാട്ടിൽ ഉണ്ട്. ഇന്റലിജൻസ് വൃത്തങ്ങൾ ഇത് സംബന്ധിച്ച് മുകളിലേക്ക് കൃത്യമായ റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ചില രാഷ്ട്രീയ പാർട്ടികൾ, ചില നിരോധിത സംഘടനകൾ ഒക്കെ ഈ എസ് I ആറിനെതിരെ രംഗത്ത് വരുന്നത് കലാപം ലക്ഷ്യമിട്ടാണ്. അവർക്ക് ഏത് വിധേനയും തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കണം, ജനാധിപത്യം ഇന്ത്യയിൽ തകർന്നിരിക്കുന്നു എന്ന് വരുത്തി തീർക്കണം, അതുപയോഗിച്ച് വിദേശ രാജ്യങ്ങളിൽ വലിയ രീതിയിൽ പ്രചാരങ്ങൾ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തണം, ഇന്ത്യയിലെ ജനാധിപത്യം സമ്പൂർണ്ണമായിട്ടും തകർന്നിരിക്കുന്നു, മറ്റു പല രാഷ്ട്രങ്ങളിലും ഇത്തരത്തിൽ ജനാധിപത്യം തകർന്നതായി ചൂണ്ടിക്കാട്ടി വിദേശ രാഷ്ട്രങ്ങളുടെ ഇടപെടലിലൂടെ അവിടുത്തെ ഭരണാധികാരികളെ പുറത്താക്കിയ ചരിത്രമുണ്ട്, അത് ഇവിടെയും ആവർത്തിക്കണം എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ട് മുകളിലേക്ക് പോയിട്ടുണ്ട്. താഴെ തട്ടിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതായി.
ഇത്രയൊക്കെ കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്രയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ മീഡിയ വണ്ണിനെതിരെ അതിരൂക്ഷമായ വിമർശനവും മുന്നറിയിപ്പും പുറത്തുവിട്ടത്. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ നൽകുന്നത് തെറ്റാണ്, അത് ശിക്ഷാർഹമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്തായാലും മീഡിയ വൺ ചാനലിൻ്റെ താല്പര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ആരും കാണാതെ റേറ്റിംഗിൽ നിന്ന് പുറത്തുപോയ വാർത്തകളുടെ സത്യസന്ധതയും സുതാര്യതയും പരിശോധിക്കുന്ന, നിർണയിക്കുന്ന ബാർക്ക് റേറ്റിംഗിൽ നിന്ന് സ്വയം സ്വയം അവർ പുറത്തു പോയത് എന്തുകൊണ്ടാണെന്നുള്ളതിൻ്റെ ഉത്തരവും ഇവിടെ നമുക്ക് ലഭിക്കുന്നു. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ, കള്ള വാർത്തകൾ, തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാൻ ബാർക്ക് റേറ്റിംഗിലുണ്ടെങ്കിൽ സാധിക്കില്ല. കാരണം അവരിതൊക്കെ പിടിക്കും, ഫാക്ട് ചെക്ക് ചെയ്യും, ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തുവിടും. അതുകൊണ്ട് സ്വയം ഞങ്ങൾ ഈ ബാർക്ക് റേറ്റിംഗിൽ വിശ്വസിക്കുന്നില്ല, ഇതൊരു തട്ടിപ്പാണ്, ഇത് യഥാർത്ഥത്തിലുള്ളതല്ല എന്നൊക്കെ പറഞ്ഞ് സ്വയം അതിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ് media one channel. Media one അല്ല, ഏത് ചാനലാണെങ്കിലും ഇത്തരത്തിൽ സ്വയം പുറത്തു പോകുന്നെങ്കിൽ അവർക്ക് എന്തൊക്കെയോ മറ്റു ചില താല്പര്യങ്ങളുണ്ടെന്ന് വ്യക്തമാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ, എസ് I ആറിനെതിരെ ഒക്കെയുള്ള വാർത്തകൾ പടച്ചുവിടുമ്പോൾ ശ്രദ്ധിക്കണം മാപ്രകൾ പ്രത്യേകിച്ചും. കാരണം വളരെ കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്ത് സത്യസന്ധവും സുതാര്യവുമായി തെരഞ്ഞെടുപ്പ് നടത്തി ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി ആവിഷ്കരിച്ചിരിക്കുന്നതാണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണ പദ്ധതി. അതിനെതിരെ അനാവശ്യമായി തെറ്റായ വാർത്തകൾ കൊടുത്ത് ജനങ്ങളെ ഇളക്കിവിട്ട് തെരുവിലിറക്കി പ്രക്ഷോഭം നടത്താം എന്നാരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ആ മനപ്പായസം വെറും സ്വപ്നമായി അവശേഷിക്കുമെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.